Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിന് ICT ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിന് ICT ഉപകരണങ്ങൾ വിതരണം ചെയ്തു. MLAയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ വിനിയോഗിച്ച് വാങ്ങിയ ലാപ്ടോപ്പുകൾ, പ്രിന്റർ, പ്രൊജക്ടറുകൾ എന്നിവയുടെ വിതരണോദ്ഘാടനം ആന്റണി ജോൺ MLA നിർവഹിച്ചു.
ഏതാണ്ട് 60 വർഷം, 6 പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമുണ്ട്. രൂപതയിലും ഏറ്റവും കൂടുതൽ കുട്ടികൾ വിദ്യ അഭ്യസിക്കുന്ന ഒരു വിദ്യാലയം കൂടിയാണ്. അപ്പോൾ പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെല്ലാം വളരെ മെച്ചപ്പെട്ട പ്രവർത്തനമാണ് നമ്മുടെ ഈ വിദ്യാലയം നടത്തുന്നത്. വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നാം ലക്ഷ്യം വെക്കുന്നത് കുട്ടിയുടെ സമഗ്ര വളർച്ചയാണ്. അപ്പോൾ ഈ സ്കൂളിന്റെ പ്രവർത്തനം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ സമഗ്ര വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തന്നെയാണ് കഴിഞ്ഞ 6 പതിറ്റാണ്ടും നമ്മുടെ ഈ വിദ്യാലയത്തിൽ നടന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിദ്യാലയത്തിന്റെ മെച്ചപ്പെട്ട സാഹചര്യം ഉറപ്പുവരുത്തേണ്ടത് സ്കൂൾ മാനേജ്മെന്റിന്റെ മാത്രം ഒരു ചുമതലയായി നമ്മൾ ആരും കണ്ടു പോകേണ്ടതില്ല. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നേരത്തെ ഞാനിപ്പോ MLA ആയി ഏതാണ്ട് 8 വർഷക്കാലം പൂർത്തിയാക്കുകയാണ്. കഴിഞ്ഞ 8 വർഷക്കാലവും ഒരു MLA എന്നുള്ള നിലയിൽ എനിക്ക് വിനിയോഗിക്കാൻ കഴിയുന്ന തുകയുടെ നല്ലൊരു ശതമാനവും നമ്മൾ നീക്കിവെച്ചത് കോതമംഗലത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടിയാണ്.
സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ മാത്യു അത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഷീജ മാത്യു, PTA president Shiju Joseph, MPTA president Deepa Francis, school leader master Aldous Biju, Kavitha Chandran എന്നിവർ പങ്കെടുത്തു.
അതുകൊണ്ട് നന്നായി പഠിക്കുക എന്നുള്ളത് പ്രധാനമായ കാര്യമാണ്. അതിന് വേണ്ടതായ സൗകര്യങ്ങൾ ഒരുക്കി തരിക എന്ന് പറയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് തീർച്ചയായും നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഉപകരണങ്ങളും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ MLA നേരത്തെ തന്നെ നമ്മുടെ സ്കൂളിന് വേണ്ടി 9
NEWS bureau, Kothamangalam.